കനൽ വഴികളിലെ യാത്ര. കാൽനടയായി മലയാറ്റൂരിലേക്കൊരു യാത്രയോ? ഈ കണ്ണൂരിൽ നിന്നോ? മുന്നൂറ് കിലോമീറ്ററോളം ദൂരെയാണ് മുടിക്കാനം, സെയിൻറ്റ് ആൻ്റണീസ് ദേവാലയത്തിൽ നിന്നും മലയാറ്റൂരിലേക്ക്. ഒരു കാറിൽ യാത്ര ചെയ്താൽ എട്ട് മണിക്കൂർ വണ്ടിയിലിരിക്കണം. എറണാകുളത്ത് നിന്ന് കണ്ണൂരിലേക്ക് യാത്ര ചെയ്തപ്പോഴൊക്കെ ഈ യാത്ര തീരുന്നില്ലല്ലോ എന്ന് എത്രയോ തവണ തോന്നിയിട്ടുണ്ട്. എത്രയോ തവണ എന്ത് വിരസമാണ് ഈ യാത്ര എന്ന് ആത്മഗതം ചെയ്തിട്ടുണ്ട്. സൗകര്യപ്രദമായ വാഹനത്തിൽ യാത്ര ചെയ്തിട്ട് പോലും അതികഠിനം എന്ന് തോന്നുന്ന ഈ ദൂരമാണ് മുടിക്കാനം ഇടവകാംഗങ്ങൾ നടക്കുവാനൊരുങ്ങുന്നത്. ഇത് അവരുടെ ആദ്യ യാത്രയല്ല. പതിനെട്ട് വർഷത്തോളമായി സ്ഥിരമായി നടത്തുന്ന യാത്രയാണിത്. തുടർന്ന് ആ യാത്രയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ജിജ്ഞാസയോടെ നിന്ന എൻ്റെ മുൻപിൽ ഹെറാൾഡ് ചേട്ടനും സന്തോഷും തങ്ങളുടെ ആദ്യകാല യാത്രകളുടെ ഓർമ്മച്ചെപ്പുകൾ തുറക്കുവാൻ തുടങ്ങി. ഹെറാൾഡ് ചേട്ടൻ കൊച്ചിയിൽ താമസമാക്കിയിരുന്ന സമയത്ത് ഏറെ താൽപ്പര്യപൂർവ്വം പോയിരുന്ന തീർത്ഥാടന കേന്ദ്രമായിരുന്നു തോമാശ്ലീഹായുടെ പാദസ്പർശനമേറ്റ മലയാറ്റൂർ. ആ യാത്രയിൽ മനസ്സിൽ തങ്ങിയിട്ടുള്ള ദൃശ്യമാണ് കുരിശു ചുമന്ന് ദൂരെ നാടുകളിൽ നിന്ന് കാൽനടയായി എത്തിക്കൊണ്ടിരുന്ന തീർത്ഥാടകരുടെ ദൃശ്യം. പിന്നീട് കണ്ണൂരിലേക്ക് കുടിയേറി താമസിച്ചപ്പോഴും ഈ ഓർമ്മ മനസ്സിലുണ്ടായിരുന്നു. അവിടെ കണ്ട യാത്രക്കാരെ പോലെ കാൽനടയായി മലയാറ്റൂർ മല കയറുവാൻ അദ്ദേഹം ഏറെ കൊതിച്ചു. പക്ഷേ ദൂരം ഒരു വലിയ പ്രശ്നമായിരുന്നു. കണ്ണൂരിൽ നിന്ന് മലയാറ്റൂർ വരെ ഒരു കാൽനട യാത്ര തീർത്തും അസാധ്യമാണെന്ന് തോന്നി. അതുകൊണ്ടാണ് മറ്റൊരു മാർഗത്തെക്കുറിച്ച് ചിന്തിച്ചത്. അത് സൈക്കിളിൽ മലയാറ്റൂരിലേക്ക് യാത്രയാവുക എന്നതായിരുന്നു. അഞ്ചു പേരെ സംഘടിപ്പിച്ച് ആദ്യത്തെ സൈക്കിൾ യാത്ര നടത്തി. മൂന്ന് ദിവസം കൊണ്ട് മലയാറ്റൂർ മലയിലെത്തി. തുടകളിൽ നീര് വെച്ച് കാല് പറിഞ്ഞു പോകുന്ന വേദനയോടെയാണ് തിരിച്ച് നാട്ടിലെത്തിയത്. ആ വേദനയ്ക്കിടയിലും ആ സംഘം ചിന്തിച്ചത് എന്തുകൊണ്ട് അടുത്ത തവണ മലയാറ്റൂരിൽ നടന്നു പോയിക്കൂടാ എന്നാണ്. ആ ഒരു ആഗ്രഹം മനസ്സിൽ ഇട്ടുകൊണ്ട് നടക്കുമ്പോഴാണ് ബ്രദർ ജോണിനെ കണ്ടുമുട്ടിയത്. ഒരു താപസൻ്റെ ഭാവമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹത്തോട് ഈ ആഗ്രഹം പങ്കുവച്ചപ്പോൾ ഒരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാതെ അതിനെന്താ, അടുത്ത വർഷം നമുക്കൊരുമിച്ച് പോകാം എന്ന മറുപടിയാണ് നൽകിയത്. പിന്നീട് യാത്രയ്ക്കുള്ള എല്ലാ കാര്യങ്ങൾക്കും മുൻകൈയെടുത്തത് ബ്രദർ ജോൺ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവും ആ യാത്ര ഒരു യാഥാർത്ഥ്യമാക്കി. വലിയൊരു ആവേശത്തോടെയാണ് ആദ്യ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയത്. ഈ യാത്രയെക്കുറിച്ച് അറിഞ്ഞ് പതിനേഴ് പേരാണ് അതിൽ പങ്കുചേരാനെത്തിയത്. വിഭൂതി ബുധനാഴ്ച പ്രാർത്ഥിച്ച് ജപമാലയിട്ട് യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പിന്നീട് നാൽപ്പത് ദിവസങ്ങൾ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയുമായിരുന്നു. എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് ദേവാലയത്തിൽ അവർ പ്രാർത്ഥിക്കുവാനായി ഒത്തുചേർന്നു. ആത്മീയ ഗുരുക്കളോടൊക്കെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു. ഒടുവിൽ ആ ദിവസം സമാഗതമായി.
രണ്ടായിരത്തിയേഴ് മാർച്ച് ഇരുപത്തിയേഴാം തീയതി പതിനേഴ് പേർ അടങ്ങുന്ന ആ സംഘം ഇടവക ദേവാലയത്തിൽ എത്തിച്ചേർന്നു. വികാരി അച്ഛൻ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഒരു യുദ്ധഭൂമിയിലേക്ക് പറഞ്ഞു വിടുകയാണ് എന്ന മുഖഭാവത്തോടെ പതിനേഴ് പേരുടെയും വീട്ടുകാർ അവരെ യാത്ര അയക്കുവാൻ എത്തിയത്. എല്ലാവരുടെയും മുഖത്ത് ആശങ്കയും ഭീതിയുമാണ്. ഇവർ എങ്ങനെ ഈ കഠിന ദിവസങ്ങളെ തരണം ചെയ്യും? ദീർഘമായ പ്രാർത്ഥനയ്ക്ക് ശേഷം പതിനേഴ് അംഗങ്ങൾ ദേവാലയത്തിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ നീളുന്ന ആ യാത്ര ആരംഭിച്ചു. നാൽപ്പത് കിലോ ഭാരമുള്ള കുരിശ് ചുമന്നുകൊണ്ടായിരുന്നു യാത്ര. ഒരു സൈക്കിളും അവർ കൂടെ കരുതിയിരുന്നു. സൈക്കിളിൽ നിറയെ വഴിയിൽ വെച്ച് പാചകം ചെയ്ത് കഴിക്കുവാനുള്ള ഭക്ഷണ സാധനങ്ങളും മറ്റ് സാമഗ്രികളുമാണ്. സ്റ്റൗ, മണ്ണെണ്ണ, ഭക്ഷണം പാചകം ചെയ്യുവാനുള്ള പാത്രങ്ങൾ, അരി, പലവ്യഞ്ജനം എല്ലാം അതിൽ കയറിയിട്ടുണ്ട്. അൻപത് കിലോയോളം സാധനങ്ങൾ കെട്ടിവച്ച സൈക്കിൾ ഓരോരുത്തർ മാറി മാറിയാണ് ഉന്തുന്നത്. ഉദ്ദേശിച്ച അത്ര എളുപ്പമായിരുന്നില്ല ആ യാത്ര. കണ്ണൂർ അടുത്തപ്പോൾ തന്നെ പലരും തളർന്നു തുടങ്ങി. ഭാരമുള്ള കുരിശ് ചുമന്ന് പലരുടെയും തോളുകൾ വേദനിച്ചു തുടങ്ങി. പാദങ്ങൾ വിണ്ടു തുടങ്ങി. ചിലരുടെ കാലുകൾ നീര് വന്നു. കൂടെ കൊണ്ടുവന്ന സൈക്കിൾ ഒരു ഭാരമായി തോന്നിത്തുടങ്ങി. പകൽ നേരത്തെ ചൂടും ശരീരത്തിലെ വെള്ളക്കുറവും എല്ലാവരെയും തളർത്തി. ഈ യാത്രയുടെ പകുതിയെങ്കിലും തീർക്കാനാവുമോ എന്ന് പലരും ഭയപ്പെട്ടു. ആദ്യത്തെ ദിവസം പാതിരാത്രി പിന്നിട്ട് കണ്ണൂർ ബർണശ്ശേരിയിലെ പഴയ കൈറോസ് ഓഫീസിനടുത്തെത്തി. അവിടെ എല്ലാവരും ക്ഷീണിതരായി കുഴഞ്ഞു വീണുറങ്ങി. പിറ്റേ ദിവസമായപ്പോൾ ആർക്കും എഴുന്നേൽക്കുവാൻ കഴിയുന്നില്ല. ശരീരം മുഴുവൻ നീരും വേദനയും. കൂട്ടത്തിലുണ്ടായിരുന്ന സന്തോഷ് എങ്ങനെയോ എഴുന്നേറ്റ് എല്ലാവർക്കും കുറച്ച് ഭക്ഷണമുണ്ടാക്കി. ഭക്ഷണത്തിന് ശേഷം വെയിലൊന്ന് കുറഞ്ഞപ്പോൾ വീണ്ടും യാത്ര തുടങ്ങി. പലരും നടക്കാനാവാത്ത വിധം തളർന്നിരുന്നു. എങ്കിലും ബ്രദർ ജോൺ എല്ലാവരെയും ധൈര്യപ്പെടുത്തി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ആദ്യത്തെ ദിവസത്തെ പ്രസരിപ്പൊന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ ആർക്കും ഉണ്ടായില്ല. അവർ കുഴഞ്ഞു പോവുകയാണ്. ചിലരൊക്കെ അവിടെ വെച്ച് യാത്ര നിർത്തി പോയാലോ എന്ന് ചിന്തിച്ചു തുടങ്ങി. യാത്രയുടെ കാഠിന്യവും ശരീരത്തിൻ്റെ തളർച്ചയും മൂലം പലരും പിറുപിറുക്കുവാനും പരസ്പരം കുറ്റപ്പെടുത്തുവാനും തുടങ്ങി. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിപ്പോലും തർക്കങ്ങളുണ്ടായി. ചിലപ്പോൾ അത് വലിയ വഴക്കിലേക്ക് വളർന്നു. ആ സംഘം രണ്ടോ മൂന്നോ ഗ്രൂപ്പായി പിരിഞ്ഞു പോകുമോ എന്ന് തോന്നിപ്പോയി. അങ്ങനെ കുറ്റപ്പെടുത്തലുകളും വഴക്കുകളും കൂടിക്കൂടി വന്നപ്പോൾ ബ്രദർ ജോൺ മരുഭൂമിയിലെ ഇസ്രായേൽ ജനത്തിൻ്റെ യാത്ര അവരെ ഓർമ്മിപ്പിച്ചു. ആ ജനം വഴക്കിട്ടതിൻ്റെയും പിറുപിറുത്തതിൻ്റെയും കഥ പറഞ്ഞുകൊടുത്തു. വലിയ ലക്ഷ്യങ്ങൾ നേടിയുള്ള എല്ലാ യാത്രയിലും വഴക്കും കുറ്റപ്പെടുത്തലുകളും ഉണ്ടാകും എന്ന് ഓർമ്മിപ്പിച്ചു. ലക്ഷ്യം എത്ര വലുതും വിശുദ്ധവുമാകുന്നുവോ അത്രത്തോളം പൈശാചിക ശക്തികൾ നമ്മളിൽ ഭിന്നിപ്പുണ്ടാക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടും ആത്മസംയമനത്തോടും കൂടെ നമ്മൾ അതിനെ അതിജീവിക്കണം. ബ്രദർ ജോണിൻ്റെ സമയോചിതമായ ഇടപെടലുകളും ഉപദേശവും ഹെറാൾഡ് ചേട്ടൻ്റെ സരസമായ സംഭാഷണങ്ങളും നർമ്മങ്ങളും അവരുടെ വലിഞ്ഞുമുറുക്കിയ നിമിഷങ്ങളെ ലാഘവമുള്ളതാക്കി. അങ്ങനെ പരീക്ഷണങ്ങൾ നിറഞ്ഞ പത്ത് ദിവസങ്ങൾ നടന്ന് അവർ മലയാറ്റൂർ മലയുടെ താഴ്വരയിലെത്തി.
ആവേശത്തോടെ അവർ വിളിച്ചു, പൊന്നിൻ കുരിശ് മുത്തപ്പ, പൊന്മല കയറ്റം. അതുവരെ ബാധിച്ച ശരീരത്തിൻ്റെ ക്ഷീണമെല്ലാം ഇല്ലാതായി. അവർ വലിയ കുരിശുമായി മലയുടെ മുകളിലേക്ക് കയറി. പിന്നീടുള്ള കയറ്റങ്ങളൊന്നും അവർക്ക് കയറ്റങ്ങളായി തോന്നിയില്ല. ആവേശത്തോടെ അവർ നടന്നു. ഒടുവിൽ മലമുകളിലെ ദേവാലയത്തിനരികെ അവർ കുരിശ് സ്ഥാപിച്ചു. വിശുദ്ധവും സാഹസികവുമായ ഒരു യാത്ര പൂർണ്ണമാവുകയാണ്. അകമേ നിറയുന്ന സംതൃപ്തിയോടെ അവർ മലയിലെ ദേവാലയത്തിലെത്തി. അപ്പോൾ അവിടെ ദിവ്യബലി മധ്യേ ക്രിസ്തുവിൻ്റെ ശരീരം ഉയർത്തപ്പെടുന്ന സമയമായിരുന്നു. ദേവാലയ മണികൾ അടിച്ചുകൊണ്ടിരുന്നു. ക്ഷീണിച്ച ശരീരവുമായി അവർ സാഷ്ടാംഗം പ്രണമിച്ച് ഉച്ചത്തിൽ നിലവിളിച്ചു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ആ പുണ്യദർശനം മാത്രം മതിയായിരുന്നു അതുവരെയുള്ള എല്ലാ വേദനകളും മറക്കുവാൻ, എല്ലാ തളർച്ചകളും മാറാൻ. ആ നിമിഷം ആ പതിനേഴ് പേരും മനസ്സിൽ മന്ത്രിച്ചു, ഇനിയും വരും ഞങ്ങൾ, ഇനിയും വരും വിശുദ്ധ ഭൂമിയിലെ ഈ പുണ്യ ദർശനത്തിനായി.